ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് ഒരു ശ്രീകൃഷ്ണൻ്റെ സ്തുതിയാണ്, പോരും മമ ജനനം എന്നുള്ള കുറേ പേർക്കൊക്കെ അറിയുന്ന പാട്ട് തന്നെയാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് കാല് വട്ടത്തിൻ്റെ ഉള്ളിലേക്കാണ് തുടങ്ങണത്. ഇങ്ങനെ 1 2 3 4 5 6 7 8. എല്ലാ സ്റ്റെപ്പിനും കാലിങ്ങനെ കൂടെ പോരണം. 1 കണ്ടോ, ആ കാല് കൂടെ അങ്ങ് പോന്നു. 1 2 3 4 5 6 7. ഒരു പ്രാവശ്യം കൂടി കളിക്കും. 1 2 3 4 5 6 7 8. ഇനി ഇതേ സ്റ്റെപ്പ് തന്നെ നമ്മൾ പുറത്തേക്ക് തിരിഞ്ഞ് കളിക്കും. അത് കഴിഞ്ഞാൽ 8, കുറേ തരം എട്ടുകൾ നമ്മൾ മുമ്പ് കളിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. 1 2 3 4 5 6 7 8. ഓരോ ഈ രണ്ട് സ്റ്റെപ്പിനും കയ്യിൻ്റെ മൂമെൻറ്റ്സ് മാറും. 1 2 അവിടെ നിന്നു, 3 4 ഇവിടെ വന്നു, 5 6 ഇവിടെ വന്നു, 7 8-ന് വീണ്ടും കമഴ്ത്തി. ഇനി തിരിച്ചും 1 2 3 4 5 6 7 8. 8 സ്റ്റെപ്പ്. 8 സ്റ്റെപ്പുകളുടെ ട്യൂട്ടോറിയൽ നമ്മൾ എടുത്തിട്ടുള്ളതാണ് മുമ്പേ. ഇനി ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ പോണതാണ്. അപ്പോൾ നമ്മൾ സാധാരണ നോർമൽ 4 ചുവടുകളില്ലേ, ഇങ്ങനെ ഇതും ഒരു ട്യൂട്ടോറിയൽ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനത്തെ 4 സ്റ്റെപ്പിൻ്റെ ഇതേ സംഭവമാണ്. പക്ഷേ ഇത് നമ്മൾ 1 2 ഈ സൈഡിലേക്കാണ് വെക്കുക. ക്യൂ ആയിട്ട് പോകുമ്പോൾ ഫ്രണ്ടിലേക്കാണ് വെക്കേണ്ടത്. വട്ടത്തിൻ്റെ ഉള്ളിലേക്കും പുറത്തേക്കും പോകാൻ പാടില്ല. അപ്പം ഈ കുട്ടി ഈ സ്റ്റെപ്പ് എടുത്ത് വരുമ്പോഴേക്കും ഞാൻ അവിടെ എത്തിയിട്ടുണ്ടാവും, അവരപ്പുറത്തെത്തും. അങ്ങനെ വട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടുന്ന് കളിച്ചു തുടങ്ങാം. 1 2 3 4 1 2 3 4 1 2 1 2. അതൊന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ 1 2 3 4 താളത്തിനൊന്നും ഒരു മാറ്റമില്ല. പക്ഷെ എടുക്കണത് 1 2 ചവിട്ടിയ കാല് കയറ്റി വയ്ക്കും. പലർക്കും ഭയങ്കര എളുപ്പമുള്ള സ്റ്റെപ്പാണ്, പക്ഷെ പലർക്കും കിട്ടാത്ത സ്റ്റെപ്പുകളാണ് ഇതൊക്കെ. 1 2 1 2 കയറ്റി കയറ്റി വയ്ക്കുക. അത്രയും എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതായത് ഒന്നുകൂടി ആ കയറുന്നത് മാത്രം കേട്ടോ. 1 2 1 കയറി 1 2 1 2 steps. 1 2 1 2 കഴിഞ്ഞാൽ 1 2 3 4.
1 2 3 4. മാറി മാറി ഒരേ കാല് റിപ്പീറ്റ് ചെയ്യുന്നേ ഇല്ല. 1 2 3 4. ഇതാണ് സംഭവം. ഇനി നമ്മൾ ബാക്ക് അടിക്കലാണ്, അതൊന്നും കൂടി കാണിച്ചു തരാം. 1, അപ്പോൾ ഒരു കയ്യേ ഉണ്ടാവുള്ളൂ. 1 2 3 4. ഇങ്ങനെ എസ് പോലെ കാല് വയ്ക്കും. കയ്യും ആ സമയത്ത് അതേപോലെ തന്നെ എടുക്കണം. 1 2 3 4. അതായത് ഇങ്ങനെ എടുത്ത കൈയിനെ തൂക്കിയിടുക. ഇങ്ങനെ തൂക്കിയിട്ടിട്ട് 1 2 3 4. ആ ഒന്നുകൂടി. 1 2 3 4 1 2. ബാക്കിൽ കുത്തി തിരിഞ്ഞു. ഇനി ഇതേ സ്റ്റെപ്പ് ഇപ്പുറത്തേക്ക്. 1 2 3 4 1 2 3 4 വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കറങ്ങി തിരിയലാണ് കേട്ടോ. 1 2 3 4 1 2 3 4. അതിൻ്റെ കാല് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോളൂ, വലിയ ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പൊന്നുമല്ല. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കാണിച്ചു തരാം. 1 2 3 4. ഇത്രയും വരെ എടുത്തു നോക്കാം ആദ്യം. 1 2 3 4. ബുദ്ധിമുട്ട് വരില്ല, മാറി മാറി ചവിട്ടി. ഇനി 1 2 3 4. അങ്ങനെ പീസ് പീസായിട്ട് പഠിച്ചാൽ മതി, അപ്പോൾ വലിയ ബുദ്ധിമുട്ട് വരില്ല. ഇത്രയാണ് ഒരു സെറ്റ്. ഇനി ഇത് നമുക്ക് പാട്ടിൻ്റെ ഒപ്പം ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്കാം.
പോരും മമ ജനനം മുരവൈരി കൃഷ്ണ സാരമാം ഗുരുവായൂർ ഭൂരിവാസ. പോരും മമ ജനനം മുരവൈരി കൃഷ്ണ സാരമാം ഗുരുവായൂർ ഭൂരിവാസ. ചേരണം നിൻ പാദേ ഞാൻ വാരിജാക്ഷ കൃഷ്ണ, ചേരണം നിൻ പാദേ ഞാൻ വാരിജാക്ഷ കൃഷ്ണ. കരുണാകര നിന്റെ തിരുനാമമുര ജീവൻ, കരുണാകര നിന്റെ തിരുനാമമുര ജീവൻ, മരണസമയ വന്നിങ്ങരുളുക ദേവ. കരുണാകര നിന്റെ തിരുനാമമുര ജീവൻ, മരണ സമയ വന്നിങ്ങരുളുക ദേവ.